എല്ലാവർക്കും നമസ്കാരം. വേദിയിലെയും സദസ്സിലെയും വിശിഷ്ട വ്യക്തികൾക്ക് വളരെയധികം നന്ദിയാണ് എനിക്ക് ഇതിനകത്ത് പറയാനായിട്ട് തോന്നുന്നത്. കാരണം ഒരു യുവാവാണ്, യുവ കർഷക അവാർഡാണ് എനിക്ക് കിട്ടിയത്. അപ്പോ ജീവിതത്തിലും അനുഭവ പാഠങ്ങൾ എന്നിലേക്ക് വന്നു ചേരുന്നേ ഉള്ളൂ. പലരും പങ്കുവെച്ച പല കാര്യങ്ങളും വളരെ വലിയൊരു രീതിയിലേക്ക്, എന്താ പറയാ, ഉള്ളിലേക്ക് ആവാഹിക്കുന്നത് പോലെയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. പലതരത്തിലും അനുമോദനങ്ങൾ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത്തരം ത്തിലുള്ള ഒരു അനുമോദനത്തിന്റെ ഭാഗമാകാൻ പറ്റിയത്, അത് ഇന്നത്തെ ഈ ഒരു സുദിനത്തിൽ ഭാഗമാകാൻ പറ്റിയത് വളരെയധികം സന്തോഷത്തോടെയാണ്. ഇതിനകത്ത് ഇപ്പോ ജോയി അച്ഛൻ പറഞ്ഞതുപോലെ വിഷമില്ലാത്ത ചക്ക നൽകുക എന്നുള്ളൊരു ആശയത്തെ പറ്റി, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തെ പറ്റി അച്ഛൻ സംസാരിക്കുന്ന സമയത്ത് ഞാനും അതിൻ്റെ ഒരു വക്താവായിട്ട് തന്നെയാണ് ഇവിടെ എത്തി നിൽക്കുന്നത്. ജാഫർക്ക പറഞ്ഞ പോലെ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞതിന് ശേഷം നാട്ടിലും വിദേശത്തുനിന്ന് ജോലി ഉപേക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടെ കൃഷിയിലേക്ക് ഇറങ്ങുന്നത്. അപ്പോ നാട്ടുകാരും വീട്ടുകാരും പറഞ്ഞത് വട്ടൻ എന്നുള്ളൊരു രീതിയിലേക്ക് എന്നെ വിളിച്ച് എന്നെ അഭിസംബോധന ചെയ്തത്. വളരെ കുറച്ച് നാളുകളായിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു ഈ സകലകലാശാല ആരംഭിച്ച ആ ഒരു സമയം മുതൽ തന്നെയാണ് ഞാനും കൃഷിയുടെ ഭാഗമായിട്ടുള്ളത്. കൊറോണയ്ക്ക് ശേഷം അവിടെ ഇരുന്ന് ഒറ്റ റൂമിൽ അടയ്ക്കപ്പെട്ട് ഇരുന്ന ചിന്തകൾ എന്നെ ശരിക്കും കാർഷിക മേഖലയിലേക്ക് എത്തിച്ചു എന്ന് ഒരു തരത്തിൽ പറയാം. പിന്നെ പരമ്പരാഗതമായിട്ട് പറയുകയാണെങ്കിൽ രക്തത്തിലും അതിനുണ്ട്. അച്ഛന്റെയും അമ്മയുടെയും കുടുംബങ്ങൾ കാർഷിക കുടുംബം തന്നെയാണ്. അപ്പോ ആ ഒരു പാരമ്പര്യവും ഇന്ന് ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ വന്ന് ഇതിന്റെ കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യാ എന്നുള്ളൊരു സംഭവത്തിലേക്ക് വന്നു. അതിനു മുന്നേ കുറച്ച് കാര്യങ്ങളൊക്കെ എന്നിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. കൃഷിയായിട്ട് അനുബന്ധമായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ പഠിക്കാനായിട്ട് ഒരു 2015 മുതൽ ഞാനത് പഠിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് പൂർണ്ണമായിട്ടും കൃഷിയിലേക്ക് ഇറങ്ങിയത്. അപ്പൊ ഈ വട്ടൻ എന്നുള്ള വിളി കേട്ട് ഇവിടെ എത്തി ഇവിടെ കൃഷി ആരംഭിക്കുന്ന സമയത്ത് മുഴുവട്ടൻ എന്നാണ് നാട്ടുകാരും വീട്ടുകാരും അടക്കം പറഞ്ഞത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃഷി ഇന്ന് ചെയ്യുന്ന ഈ കെമിക്കൽ ഫെർട്ടിലൈസറും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കീടനാശിനികളുടെ ഉപയോഗമില്ലാതെ എങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ള ഒരു സംഭവമായിരുന്നു നമ്മൾ ശ്രമിച്ചത്. അതില് ഒരു പരിധി വരെ വിജയിക്കാനായിട്ടും സാധിച്ചിട്ടുണ്ട്. ഇപ്പോ വൃക്ഷായുർവേദവും ക്രൈസ്റ്റ് കോളേജിൽ പോകുമ്പോ ഫസ്റ്റ് കാണുന്ന ഒരു സ്ലോഗൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എനിക്കത് കറക്റ്റായിട്ട് തെറ്റാതെ പറയാൻ അറിയില്ല. വൃക്ഷായുർവേദം അടിസ്ഥാനമാക്കിക്കൊണ്ട് തന്നെയാണ് അത് പറഞ്ഞിരിക്കുന്നത്. അപ്പോ വൃക്ഷായുർവേദവും കൃഷിഗീതയും നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള നാട്ടറിവുകളും കേട്ടറിവുകളും സംയോജിപ്പിച്ചുകൊണ്ട് നൂതനമായിട്ടുള്ള ഇന്ന് ഒരുപാട് ശാസ്ത്രം അതിൻ്റെതായിട്ടുള്ള ഒരു രീതിയിലേക്ക് വളരെ വലിയ രീതിയിൽ വളർന്നിട്ടുണ്ട്. അപ്പോ ഇത്തരത്തിലുള്ള സംഭവങ്ങളുടെ കൂട്ടുപിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് വിഷമില്ലാത്ത ഭക്ഷണം നൽകുക എന്നുള്ളൊരു ഉറപ്പോട് കൂടിയിട്ട് തന്നെയാണ് മണ്ണിലേക്ക് ഇറങ്ങിയത്. ഒരുപാട് അന്നു മുതൽ ഇന്ന് വരെ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും അത് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, കാലാവസ്ഥയിലുള്ള വ്യതിയാനം. അപ്പൊ എനിക്ക് തോന്നുന്നു ഞാൻ പൊട്ടുവളരി, നമ്മൾ പരമ്പരാഗതമായിട്ടുള്ള പൊട്ടുവളരി കർഷകരാണ്. അപ്പൊ പൊട്ടുവളരി ചെയ്ത് അങ്ങനെ പച്ചക്കറികളെല്ലാം കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നീട് അതിനുശേഷം നമ്മൾ സീസൺ ആയിട്ടുള്ള രീതിയിലേക്ക് പൂക്കൃഷി, തണ്ണിമത്തൻ. അപ്പൊ ഈ പ്രാവശ്യം 3 കളറുള്ള തണ്ണിമത്തൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ചുവപ്പ്, ഉള്ളിൽ മഞ്ഞ, ഉള്ളിൽ ഓറഞ്ച്. അപ്പോ എന്നെ സംബന്ധിച്ച് ഇതിനകത്തൊരു വില നിശ്ചയിക്കുക, കർഷകരെ സംബന്ധിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം കർഷകന് കർഷകന്റെ ഉൽപ്പന്നത്തിന് വില പറഞ്ഞ് നൽകാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു എന്റെ തണ്ണിമത്തനാണ് എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും നല്ല വിലയ്ക്ക് വിൽക്കുന്നതും ഞാൻ വിറ്റിട്ടുള്ളതും, ഒരു കർഷകൻ എന്നുള്ളൊരു രീതിയിൽ ഞാൻ വിറ്റിട്ടുള്ളതും 40 രൂപയ്ക്കാണ് എന്റെ ഇപ്പോ 2-3 വർഷങ്ങളായിട്ട് കൊടുക്കുന്നത്. അപ്പോ ചുവപ്പും ഓറഞ്ചും 50 രൂപ. ആ ഒരു രീതിയിലേക്ക് വിപണനം സാധ്യമാക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ അപ്പോ എല്ലാവരും കാണുന്നത് നീ ഒരു കർഷകനല്ല എന്നുള്ളൊരു രീതിയിലേക്ക് നിന്റെ ആറ്റിറ്റ്യൂഡും മെന്റാലിറ്റിയും നീ മാറിയിട്ടുണ്ട്, നീ ഒരു ബിസിനസ്മാൻ എന്നുള്ളൊരു ചിന്താഗതിയിലാണ് നിന്റെ പ്രവർത്തനങ്ങൾ എന്നുള്ളൊരു രീതി എല്ലാവരും പറയുന്നു. കാരണം ഞാൻ എടുക്കുന്ന പണികളെല്ലാം ഒറ്റയ്ക്കാ. ഒരു 5-6 ഏക്കറ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അത് ഒരൊറ്റ പണിക്കാരനെ അല്ലെങ്കിൽ വളരെ കുറച്ച് പണിക്കാരെ മാത്രം മാനേജ് ചെയ്തുകൊണ്ടുള്ള ഒരു രീതിയിലേക്കാണ് ഞാൻ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ എന്നെ എല്ലാവരും ആ ഒരു രീതിയിലേക്ക് കാണുന്നത് ഒരു ബിസിനസ്മാൻ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പൈസ കൊടുക്കണില്ല എന്നാൽ അവൻ കുറെ കാശ് ഉണ്ടാക്കുന്നു എന്നുള്ളൊരു രീതിയിലേക്കുള്ളൊരു കാര്യങ്ങൾ ഉണ്ട്. അപ്പോ അതിനകത്ത് ഒരു കാര്യം എടുത്തു പറയാനായിട്ടുള്ളത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെ പഠിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മറ്റുള്ളവരെ ഇതിന്റെ ഭാഗമാക്കാൻ പറ്റാത്തത്. നമ്മൾ ചെയ്യുന്ന റിസർച്ചുകൾ, ഇപ്പൊ വൃക്ഷായുർവേദം ആണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള കേട്ടറിവുകൾ നമ്മൾ നമ്മുടെ കൃഷിയുടെ കാർഷിക മേഖലയുടെ ഭാഗമാക്കാൻ ശ്രമിക്കുന്നില്ല. ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളിലുമൊക്കെ ഒരുപാട് മെസ്സേജുകളൊക്കെ ഫോർവേഡ് ചെയ്ത് പോകുന്നുണ്ട്. ഇത്തരത്തിലുള്ള സംഭവം കാണുമ്പോൾ അതുണ്ടാക്കി അത് പരീക്ഷിച്ച് അതിന്റെ അനുഭവമുണ്ട് എന്നുള്ളൊരു ഭാഗത്ത് എത്താനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട് ഒരു പരിധി വരെ. ഇപ്പോ കൃഷി വിജയം തന്നെയാണ്. പക്ഷെ ഈ ഒരു ഇപ്പോഴത്തെ കർഷകനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത് വളരെയധികം നമുക്ക് ഒട്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കാലാവസ്ഥയാണ്. ഈ വർഷം എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 5 മുതൽ ഒരു 10 ടൺ വരെയെങ്കിലും തണ്ണിമത്തൻ സൂര്യാതാപമേറ്റ് പോയിട്ടുണ്ട്. അപ്പോ ഇതിന്റെ ഒരു റിസർച്ചുകളും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അവർ പറഞ്ഞത് ചില മൂലകങ്ങളുടെ അപര്യാപ്തതയാണ് സൂര്യന്റെ ചൂടിനെ ഏൽക്കാൻ തണ്ണിമത്തനെ പ്രാപ്തനാക്കാൻ പറ്റാത്തതെന്നാ. അത് എനിക്ക് പഠിക്കാൻ പറ്റി. അപ്പോ അത്തരത്തിലുള്ള ജീവിത അനുഭവങ്ങൾ വളരെ കൃത്യതയോടുകൂടി അനുഭവിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വേദി കൂടിയായിട്ട് ഈ സകല കലാശാലയുടെ ഇന്നത്തെ ദിനം മാറിയിട്ടുണ്ട്. ഇത്രയും വിശിഷ്ടരായിട്ടുള്ള വ്യക്തികളായിട്ട് വേദി പങ്കിടാനും അതുപോലെ തന്നെ നിങ്ങളുടെ സദസ്സിന്റെ ഭാഗമാകാനും പറ്റിയതിൽ വളരെയധികം സന്തോഷം. എന്നാൽ ആവുന്ന രീതിയിലേക്ക് എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും സകല കലാശാലയ്ക്ക് ഉണ്ടാകും.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.